ഹിജ്റ 6-ാം വർഷമാണ് മക്കയും മദീനയും തമ്മിൽ ഒരു എഗ്രിമെന്റിലെത്തുന്നത്. ആ എഗ്രിമെന്റിൽ എത്താനുള്ള സാഹചര്യവും കൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂല് തന്റെ അനുയായികളോട് മദീനയിൽ വെച്ച് പറയുകയാണ്, ഞാൻ പരിശുദ്ധ കഅബയെ പ്രദക്ഷിണം ചെയ്യുന്നതായി സ്വപ്നം കാണുകയുണ്ടായി. എനിക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നിർദ്ദേശം ലഭിച്ചിരിക്കുകയാണ്, മക്കയിലേക്ക്, നമ്മുടെ വിശുദ്ധ കഅബയിലേക്ക് അനുയായികളായ നിങ്ങളെയും കൂട്ടിപ്പോയി ആ പരിശുദ്ധ ഗേഹത്തിൽ പ്രദക്ഷിണം ചെയ്ത് അവിടെയുള്ള ആ ഇബാദത്തുകൾ അർപ്പിച്ചുകൊണ്ട് തിരിച്ചു പോരണം എന്നുള്ള കൽപ്പനയുണ്ട്. അതുകൊണ്ട് എല്ലാവരും തയ്യാറാവുക. നമ്മൾ പോകുന്നതൊരു യുദ്ധത്തിനല്ല, നമ്മൾ പോകുന്നതൊരു കലാപത്തിനല്ല. മക്കയിൽ നിന്ന് നമ്മളെല്ലാം നിർബന്ധിതരായി നാടുവിടേണ്ടി വന്നവരാണ് എന്നത് വസ്തുതയാണ്. പക്ഷേ നമ്മൾ ഇപ്പോൾ പോകുന്നത് അവരോട് യുദ്ധം ചെയ്യാനല്ല, നമ്മൾ അവരെ ആക്രമിക്കാനല്ല, നമ്മൾ സായുധരായിട്ടുള്ള യാത്രയല്ല നടത്തുന്നത്. തീർത്തും നിരായുധരായി ആ മക്കയിലെ പരിശുദ്ധ ഗേഹത്തിന് നമ്മുടെ റിസ്പെക്ട്, ആ ബഹുമാനവും ആദരവും നൽകി നമുക്ക് തിരിച്ചു പോരണം എന്ന് പറഞ്ഞപ്പോൾ കൂടെയുള്ള അനുയായികളെല്ലാവരും തയ്യാറെടുത്തു. നിശ്ചിത ദിവസം യാത്ര പുറപ്പെട്ടു. മദീനയിൽ നിന്ന് മക്കയിലെത്താൻ നമുക്കറിയാം 500 കിലോമീറ്റർ ഉണ്ട്. ഏതാണ്ട് 450 കിലോമീറ്റർ പിന്നിട്ടു എന്നല്ല, മറ്റൊരു റിപ്പോർട്ട് പ്രകാരം 480 കിലോമീറ്റർ പിന്നിട്ടു. ഇനി പരിശുദ്ധ കഅബയുടെ അടുത്തെത്താൻ ഏതാനും കിലോമീറ്ററുകൾ, ഒരു 10-25 കിലോമീറ്ററുകൾ മാത്രം അവശേഷിക്കെ മക്കക്കാര് വന്ന് യാത്ര തടഞ്ഞു, മുന്നോട്ടു പോകാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂല് അനുയായികളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പറഞ്ഞു, നമ്മളൊരു യുദ്ധത്തിനോ ആക്രമത്തിനോ വന്നതല്ല, ഇവര് നമ്മെ എന്തായാലും ഈ വർഷം മക്കയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്നാണ് പറയുന്നത്. നമ്മളൊരു ഉംറ കരുതിക്കൊണ്ട് വന്നവരാണ്, ആരാധന കരുതിക്കൊണ്ട് വന്നവരാണ്. ആ ആരാധന നമുക്ക് പൂർത്തിയാക്കണമെങ്കിൽ മക്കയിൽ കടന്നേ പറ്റൂ. പക്ഷേ മക്കക്കാർ എന്ത് വന്നാലും അങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഇവിടെ ഒരു കരാറ് തീർച്ചയായിട്ടും ഒപ്പിടേണ്ടതുണ്ട്. സ്വഹാബാക്കളിൽ പലർക്കും വല്ലാതെ പ്രയാസം തോന്നി. നമ്മെ ഇങ്ങനെയൊക്കെ വളരെയധികം നല്ല രീതിയിൽ മക്കയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മെ ഇറക്കിക്കൊണ്ടുവന്നു. തൊട്ടടുത്തെത്തി വിളിച്ചുണർത്തി ചോറില്ല എന്ന് പറയുന്നൊരവസ്ഥയല്ലേ ഇത്? പക്ഷേ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇന്നി റസൂലുള്ളാ, വലസ്തു അഅസീ, ഞാൻ എന്റെ ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യുന്നവനല്ല. എനിക്ക് മുകളിൽ നിന്ന് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള നിർദ്ദേശം എന്താണോ അത് നടപ്പാക്കാൻ മാത്രമേ നിർവാഹമുള്ളൂ. മക്കയിലേക്ക് പോകരുത്, ഇവരുമായിട്ടൊരു എഗ്രിമെന്റിൽ ഒപ്പിടണം എന്നാണ് അള്ളാഹു തആല എന്നോട് നിർദ്ദേശിച്ചത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു കരാറ് അവിടെ നിലവിൽ വരികയാണ്. ആ എഗ്രിമെന്റിന്റെ പ്രൊവിഷൻസ് വായിച്ചു നോക്കിയാൽ നമുക്ക് പോലും ഒരുപക്ഷെ തോന്നും, യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഖുറൈശികളുടെ മുന്നിൽ, മക്കക്കാരുടെ മുന്നിൽ മുട്ടുമടക്കുകയായിരുന്നുവോ എന്ന് തോന്നിപ്പോകും. അതേ അഭിപ്രായം ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ ആ സമയത്ത് തന്നെ മുന്നോട്ട് വെച്ചു. തങ്ങളെ, നമ്മൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ കോംപ്രമൈസ് ചെയ്യുന്നത്? നമുക്കങ്ങ് നേരിട്ടാൽ എന്താണ്? ഇന്ന് നമുക്കും ശക്തിയില്ലേ? അള്ളാഹുവിന്റെ റസൂൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നേരിടാനല്ല ഞാൻ വന്നത്, അള്ളാഹുവിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് വന്നു. ഇവിടെ വെച്ച് അള്ളാഹുവിന്റെ നിർദ്ദേശം തിരിച്ചു പോകാനാണ്. എഗ്രിമെന്റിന്റെ പ്രൊവിഷൻസിൽ പ്രധാനമായിട്ട് എഴുതിയത് നോക്കൂ നിങ്ങൾ. അതിന്റെ ഒരു ആർട്ടിക്കിൾ പറയുന്നത്, മക്കയിലെ അവിശ്വാസികൾ ആരെങ്കിലും ഈ കരാറ് നിലവിൽ വന്നതിനു ശേഷം മുസ്ലിമായി മദീനയിലേക്ക് ചെന്നാൽ ഉടൻ അവരെ തിരിച്ചയക്കേണ്ടതാണ്. മദീനയിലെ മുസ്ലിമീങ്ങൾ ആരെങ്കിലും മുഹമ്മദ് നബിയുടെ പ്രസ്ഥാനത്തിൽ നിന്ന് കൂറുമാറിക്കൊണ്ട് മക്കയിലേക്ക് ചെന്നാലോ അവരെ തിരിച്ചയക്കേണ്ടതില്ല. നോക്കൂ നിങ്ങൾ, നീതിയാണോ ഇത്? ഇത് ബാലൻസിങ് സിസ്റ്റമാണോ? നമ്മളൊക്കെ തോന്നും. നമ്മൾ നല്ലതുപോലെ പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ആലോചിക്കേണ്ട കാര്യമാണിത്. അള്ളാഹുവിന്റെ റസൂൽ ഒപ്പിടുന്ന കരാറിന്റെ ഒരു വ്യവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. മക്കക്കാരെ ആരെങ്കിലും ഈ കരാറ് നിലവിൽ വന്നതിന് ശേഷം മദീനയിലേക്ക് വന്ന് അഭയം തേടുകയോ അല്ലെങ്കിൽ മക്കക്കാരോട് അവർ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിൽ ചേർന്ന് മദീനയിലേക്ക് വരികയോ ചെയ്താൽ ഇമ്മീഡിയറ്റ് ഇഫക്റ്റോടുകൂടി അവരെ തിരിച്ചയക്കണം. അതേസമയം മദീനയിലെ മുസ്ലിങ്ങളാരെങ്കിലും കൂറുമാറി മക്കയിലേക്ക് ചെന്നാൽ അവരെ മക്കക്കാർക്ക് സ്വീകരിക്കാം, സൗകര്യം ചെയ്യാം, അഭയം നൽകാം, എല്ലാവിധ സഹായങ്ങളും നൽകാം. ഇതാണ് കരാറിലെ ഒരു വ്യവസ്ഥ. ആ വ്യവസ്ഥ തന്നെയെങ്കിലും ഒന്ന് മാറ്റാൻ അങ്ങ് നിർബന്ധിക്കണം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അതൊന്നും മാറ്റാൻ ഞാൻ നിർബന്ധിക്കുകയില്ല.
എന്നോട് ഈ കരാറ് അംഗീകരിക്കണം എന്നാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം. പ്രിയപ്പെട്ടവരെ, കരാറ് പ്രഥമ ദൃഷ്ടിയാ മുസ്ലിമീങ്ങൾക്ക് പ്രതികൂലമാണ് എന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു എങ്കിലും 2 കൊല്ലം കൊണ്ട് ആ കരാറ് വലിയ വിജയമായിരുന്നു എന്ന് ബോധ്യപ്പെട്ടു. കാരണം എന്താണ്? മക്കയിൽ നിന്ന് മദീനയിലേക്ക് 2 ചെറുപ്പക്കാർ വരികയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വെച്ചവർ കരയുകയാണ്, ഞങ്ങൾ വിശ്വാസികളാണ്, വിശ്വാസികളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ മാതൃഭൂമിയിൽ ജീവിക്കാൻ തീരെ സാധ്യമല്ല, പീഡനം അസഹ്യമാണ്, അങ്ങനെയാണ് ഞങ്ങൾ ഓടിപ്പോന്നത്, ദയവ് ചെയ്ത് ഞങ്ങളെ സ്വീകരിക്കണം എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് അവര് താണുകേണപേക്ഷിച്ചപ്പോൾ പ്രവാചകരുടെ കണ്ണിൽ നിന്ന് ചുടുബാഷ്പം ഒഴുകുകയാണ്, പടച്ചവനെ, കരാറ് ലംഘിക്കാൻ എനിക്ക് സാധ്യമല്ലല്ലോ. ഈ കരാറിന്റെ വ്യവസ്ഥ മക്കയിൽ നിന്ന് ആര് വന്നാലും തിരിച്ചയക്കണമെന്നാണല്ലോ. ആ രണ്ടുപേരോടും, അബുൽ ബസീറിനോടും അബൂ ജന്തലിനോടും അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നിങ്ങളുടെ വികാരം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ഒരു കരാറ് പാലിക്കാൻ വേണ്ടി ഈ ഖുർആൻ എന്നെ പഠിപ്പിച്ചത് എന്താണെന്നറിയാമോ? യാ അയ്യുഹല്ലദീന ആമനൂ ഔഫു ബിൽ ഉഖൂദ്. നിങ്ങൾ ഏർപ്പെടുന്ന എഗ്രിമെന്റുകളും കോൺട്രാക്റ്റുകളും അത് നിങ്ങൾ ഫുൾഫിൽ ചെയ്യണം, അത് വയലേറ്റ് ചെയ്യരുത്, തീർച്ചയായിട്ടും അത് ലംഘിക്കാൻ പാടില്ല എന്ന് ഖുർആൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. നമുക്കിടയിൽ ഇത്തരം ഒരു കരാർ ഉള്ളതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോയേ പറ്റൂ. ഒരു കാരണവശാലും മദീനയിൽ നിങ്ങളെ തങ്ങാൻ എനിക്ക് സമ്മതിക്കാൻ വയ്യ. പ്രിയപ്പെട്ടവരെ, ആ ചെറുപ്പക്കാര് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി മദീനയിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. പക്ഷേ അവർ മദീനയുടെ ബൗണ്ടറിയിൽ നിന്ന് പോയി എന്നത് വസ്തുതയായിരുന്നു. ചെങ്കടൽ തീരത്ത് അവരതാ ഒരു രഹസ്യ സങ്കേതത്തിൽ ഒരുമിച്ച് കൂടുകയാണ്. ആ രഹസ്യ സങ്കേതത്തിൽ ഒരുമിച്ച് കൂടി അതിലെ പോകുന്ന ആളുകളെ മുഴുവൻ വിളിച്ചു വരുത്തി ഇസ്ലാമിനെ പറ്റി അവർ പഠിപ്പിച്ചു കൊടുക്കാൻ തുടങ്ങി. അവർ മക്കക്കാരുടെ നിയന്ത്രണത്തിന് പുറത്തായി, മദീനയുടെ ബൗണ്ടറിയിൽ നിന്നും പുറത്തായതുകൊണ്ട് അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ മക്കക്കാർക്കും സാധിച്ചില്ല, മദീനക്കാർക്കും സാധിച്ചില്ല. ഫിലിപ്പ് കെ ഹിറ്റിയെ പോലെയുള്ള ചരിത്രകാരന്മാര് പറയുകയാണ്, ഹിജ്റ 6-ാം വർഷം നിലവിൽ വന്ന ഹുദൈബിയ കരാറ് എന്ന പേരിൽ അറിയപ്പെട്ട കരാറ് 2 വർഷമേ നിന്നുള്ളൂ എങ്കിലും ആ 2 വർഷം കൊണ്ട് അതിന്റെ മുമ്പുള്ള 20 വർഷം എത്ര ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നോ അതിനേക്കാൾ കൂടുതൽ ആളുകൾ ഈ 2 വർഷം കൊണ്ട് ഈ 2 ചെറുപ്പക്കാർ മുഖേന, 2 ചെറുപ്പക്കാർ, ആ 2 ചെറുപ്പക്കാരുടെ പ്രവർത്തനം കാരണമായി ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ അത് കാരണമായി എന്ന് ഫിലിപ്പ് കെ ഹിറ്റിയെ പോലെയുള്ള ഓറിയന്റലിസ്റ്റ് ചരിത്രകാരന്മാർ തന്നെ രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്തരം ഒരു കരാറിൽ ഒപ്പിടാനും അതുപോലെ ആ കരാറിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൃത്യമായി പാലിക്കാനും അവിടെ മറ്റ് വൈകാരിക വിഷയങ്ങൾക്കൊന്നും തന്നെ അടിമപ്പെടാതെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തെ പഠിപ്പിച്ചു എങ്കിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ദീനൻ ഖിയമൻ മില്ലത ഇബ്രാഹീമ ഹനീഫ, ഈ മതം എന്ന് പറയുന്നത് മൂല്യങ്ങളാണ്. കേവലം പേര് മാത്രമല്ല, കേവലം മുദ്രാവാക്യമല്ല, അല്ലെങ്കിൽ കൊടിയല്ല, തോരണങ്ങളല്ല, ഓഫീസുകളല്ല, മറ്റ് എംബ്ലങ്ങളല്ല, മറിച്ച് ഈ മതം എന്ന് പറയുന്നത് ദീനൻ ഖിയമൻ മില്ലത്ത ഇബ്രാഹിമ ഹനീഫ. പൂർവിക അമ്പിയാക്കന്മാർ പ്രവാചകന്മാരൊക്കെ ജനങ്ങളോടെ കാലത്തും ഉദ്ഘോഷിച്ചിരുന്ന ആ വാല്യൂസിന്റെ, ആ മൂല്യങ്ങളുടെ ഒരു സമാഹാരമാണ് ഈ മതം എന്നും ആ മൂല്യങ്ങൾ എക്കാലത്ത് എത്ര കാലം ഈ മുസ്ലിങ്ങൾ പിന്തുടരുന്നുവോ എങ്കിലേ അവരുടെ ഇസ്ലാം ജീവനുള്ള ഇസ്ലാം ആവുകയുള്ളൂ എന്നും ആ മൂല്യങ്ങൾ പിന്തുടരാതെ വെറും പേര് മാത്രം ഉപയോഗിച്ചുകൊണ്ട് മുദ്രാവാക്യം മുഴക്കുന്ന രാഷ്ട്രീയ അവസ്ഥയിലേക്ക് മുസ്ലിം ചെറുപ്പക്കാർ മാറിയാൽ വൈകാരികതക്കടിമപ്പെട്ടുകൊണ്ട് തങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിച്ചവരുടെ കൈവെട്ടുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായി ട്വിറ്റർ നടത്തിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിലൂടെ കമന്റ് നടത്തിയവരെ കൊല്ലുന്ന ഒരു സ്വഭാവമാണ് മുസ്ലിം സമൂഹത്തിലുള്ളത് എങ്കിൽ അവരുടെ ഇസ്ലാമും ഞാൻ കൊണ്ടുവന്ന ദീനുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു തുടങ്ങിയത് നിങ്ങൾക്കറിയാം, ഈ ദീനുൽ ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ പല രീതിയിലുള്ള വെല്ലുവിളികൾ, ഞാൻ ആദ്യം പറഞ്ഞതൊക്കെ ആരോപണങ്ങളുടെ ഒരു ശക്തമായ തിരമാല തന്നെയായിരുന്നു ആദ്യം കണ്ടത്. എന്നാൽ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുറെ കാലം മുന്നോട്ട് പോയിട്ടൊന്നും ഇസ്ലാമിനെ തളർത്താൻ പറ്റില്ല, പറ്റുന്നില്ല എന്ന കാര്യം ബോധ്യപ്പെട്ടപ്പോൾ പിന്നീട് രണ്ടാം ഘട്ടം നമ്മൾ കാണുന്നത് സായുധ ആക്രമത്തിലൂടെ ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ പറ്റുമോ എന്ന് ശത്രുക്കൾ ആലോചിക്കുന്നതാണ്.
നേരത്തെ ഏതാനും ഞാൻ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഉദാഹരണങ്ങൾ പറഞ്ഞു. ബിലാലും ഖബ്ബാബും അമ്മാറും യാസിറും അമ്മാറിന്റെ ഉമ്മയായ സുമയ്യയുമൊക്കെ ഏതാനും ചില ഉദാഹരണങ്ങൾ. പീഡനം സഹിക്കവയ്യാതെ പ്രവാചകർക്ക് പറയേണ്ടി വന്നു തങ്ങളുടെ അനുയായികളിൽ ഒരു കൂട്ടം ആളുകളോട്, കടൽ കടന്നിട്ടാണെങ്കിലും നിങ്ങൾ എത്യോപ്യയിലേക്ക് പോവുക. ആ എത്യോപ്യയിൽ നല്ല ഒരു ഭരണാധികാരി, ഒരു ക്രിസ്ത്യാനിയായ നീഗസ് ചക്രവർത്തിയുണ്ട്. ലാ യുദ്ലമു അഹദുൻ ഇൻദഹു. അദ്ദേഹത്തിന്റെ അടുക്കൽ പോയാൽ പീഡനം സഹിക്കാതെ നിങ്ങൾക്ക് ജീവിക്കാം, അതുകൊണ്ട് നിങ്ങൾ പോകണം. പ്രിയപ്പെട്ടവരെ, രണ്ട് ഘട്ടങ്ങളിലായി നൂറുകണക്കിന് സ്വഹാബാക്കൾ, പുരുഷന്മാരും സ്ത്രീകളും മക്കയിൽ നിന്ന് അങ്ങോട്ട് എത്യോപ്യയിലേക്ക് പോകേണ്ടി വന്നു. അവിടെയൊന്നും പ്രിയപ്പെട്ടവരെ സഹിക്കുക, സഹകരിക്കുക എന്നുള്ളൊരു മെസ്സേജ് അല്ലാതെ നമ്മളെ എതിർക്കുന്ന, നമ്മോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകളെ ഇല്ലായ്മ ചെയ്യുക എന്ന ഒരാശയമുണ്ടായിരുന്നു. അത് കഴിഞ്ഞു പിന്നീട് നമ്മൾ കാണുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവരുടെ കൂടെ എത്യോപ്യയിലേക്ക് പോകാതെ മദീനയിൽ തന്നെ താമസിച്ച ആളുകൾക്കുമെതിരെ ശക്തമായ ആക്രമണം. ഏതറ്റം വരെ എത്തി? അള്ളാഹുവിന്റെ റസൂലിനെ വധിക്കാനുള്ള ഗൂഢാലോചന നടക്കുകയും ആ ഗൂഢാലോചന നടപ്പിൽ വരുത്താൻ വേണ്ടി വീട് വളയുകയും അള്ളാഹുവിന്റെ റസൂലിനെ വധിക്കാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കി ശത്രുക്കൾ വീട് വളയുകയും ചെയ്യുന്നൊരവസരത്തിൽ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ മദീനയിലേക്ക് പോവുകയാണ്. അവിടെയും നമ്മൾ ആലോചിക്കണം, ഈ മതം മൂല്യങ്ങളുടെ സമാഹാരമാണ് എന്ന് വെറുതെ പറഞ്ഞതല്ല. അള്ളാഹുവിന്റെ റസൂല് ഹിജ്റ പോകുമ്പോൾ താൻ കിടന്ന ആ വിരിപ്പിൽ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയാണ് കിടന്നുറങ്ങാൻ. എന്തിനാണ്? ശത്രുക്കളെ കബളിപ്പിക്കാൻ വേണ്ടിയാണോ? ഒരുപക്ഷെ ആരെങ്കിലും അങ്ങനെ പറഞ്ഞേക്കാം. എന്നാൽ ശത്രുക്കളെ കബളിപ്പിക്കാൻ വേണ്ടിയല്ല താൻ ഉറങ്ങുന്ന വിരിപ്പിൽ അലി റളിയല്ലാഹു അൻഹുവിനെ കിടത്തിയത്. അലിയോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്താണെന്നറിയോ നിങ്ങൾ? നല്ലതുപോലെ ശ്രദ്ധിക്കണം. 40 കൊല്ലമായി എൻ്റെ നാട്ടുകാർ എന്നെ വല്ലാതെ സ്നേഹിക്കുകയാണ്. ഇപ്പൊ ഒരു 10 കൊല്ലമായി അവർക്ക് എന്നോട് ചില പ്രശ്നങ്ങളുണ്ട്. ഒരു 10-13 കൊല്ലമായി ഞാൻ അവരുടെ മോക്ഷത്തിന് വേണ്ടി ഈ അള്ളാഹുവിന്റെ മതം പ്രചരിപ്പിച്ചപ്പോൾ പലർക്കും എന്നോട് എതിർപ്പുണ്ട്. പക്ഷേ എന്നെ അത്ര ശക്തമായി എതിർക്കുന്ന ആളുകൾ പോലും എന്നെ അവരുടെ പല സാധനങ്ങളും വിശ്വസിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഞാനത് കവർച്ച നടത്തുകയില്ല, അവരെ വഞ്ചിക്കുകയില്ല, പറ്റിക്കുകയില്ല എന്ന് ബോധ്യപ്പെട്ട് അമാനത്തായി സൂക്ഷിക്കാൻ വേണ്ടി ഒരു ക്ലോക്ക് റൂമിൽ ഏൽപ്പിക്കും പോലെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ ഏൽപ്പിക്കപ്പെട്ട, വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട സാധനങ്ങൾ അതിന്റെ അർഹരായ ഉടമകൾക്ക് ലഭിക്കാതെ പോകും. അങ്ങനെ വരുന്ന പക്ഷം നമ്മുടെ ദീനിനൊരർത്ഥമില്ലാതാകും അലി. അതുകൊണ്ട് ഈ വീട്ടിൽ മറ്റു പലരും ഏൽപ്പിച്ച സാധനങ്ങളുണ്ട്, ഇതൊക്കെ നാളെ നേരം പുലർന്നാൽ അതിന്റെ അവകാശികൾക്ക് കൊടുത്തതിന്റെ ശേഷം സൗകര്യം പോലെ നീ മദീനയിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് അലി റളിയല്ലാഹു അൻഹുവിനെ തന്റെ വിരിപ്പിൽ കിടക്കാൻ അനുവദിക്കുന്നത് എന്ന വസ്തുത കൂടി നമ്മൾ ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ ഏത് ശത്രുക്കളോടാണെങ്കിൽ പോലും വഞ്ചന അരുത്, മോഷണം അരുത്, അവരുടെ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുക അരുത്. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് കേൾക്കുന്നത്? നൂപുർ ശർമ്മക്ക് ഭീഷണി വന്നുപോൽ അവരെ ലൈംഗികമായിട്ട് റേപ്പ് ചെയ്യും, നമ്മുടെ IPC section 376 പ്രകാരം വരുന്ന കുറ്റം ചെയ്യും എന്ന് ഏതോ ചെറുപ്പക്കാര് ഭീഷണിപ്പെടുത്തി, കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തി. അതൊക്കെ വെറും ഒരു പ്രചരണമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. സത്യം പറഞ്ഞാൽ ഇന്നലെ നട്ടുച്ച അല്ലെങ്കിൽ പകൽ വെളിച്ചത്തിൽ ഉച്ചക്ക് ശേഷം നൂപുർ ശർമ്മയെ സപ്പോർട്ട് ചെയ്തു എന്ന പേരിൽ നമുക്കറിയാം കനയ്യാലാൽ എന്ന് പറയുന്ന ഒരു ടൈലറെ വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു രംഗം നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ടായി. ഒരു കാര്യം തീർത്തു പറയുകയാണ്, ഒരൊറ്റ മുസ്ലിമും അത്തരം പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അത് ഇസ്ലാം തകർന്നാലും വേണ്ടിയിട്ടില്ല, തങ്ങളുടെ അജണ്ടകൾ നടപ്പാകണം എന്നുദ്ദേശിക്കുന്ന അൽ ഖായിദയും ഇസ്ലാമിക് സ്റ്റേറ്റും പോലെയുള്ള ചില സംഘടനകളുണ്ട്, ഭീകര സംഘടനകൾ. അവരുമായിട്ട് ഇസ്ലാമിന് യാതൊരു ബന്ധവുമില്ല എന്ന് ഇപ്പൊ പറയാൻ തുടങ്ങിയതല്ല. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ വളരെ മുമ്പേ വഹാബിസം ഈ ലോകത്ത് വന്ന കാലം മുതൽ, മൗദൂദിസം ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയ മുതൽ, അൽ ഖായിദ ഇറാഖിൽ പ്രവർത്തനം തുടങ്ങിയത് മുതൽ, താലിബാന്റെ അക്രമങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ തുടങ്ങിയത് മുതൽ, അതേപോലെ തന്നെ അൽ ഖായിദ ബിൽ മഗ്രിബിൽ അറബി എന്ന് പറഞ്ഞുകൊണ്ട് പശ്ചിമാഫ്രിക്കയിൽ അവരുടെ ഒരു വിങ് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ സിറിയയിലും ഈജിപ്തിലുമൊക്കെ ഇസ്ലാമിന്റെ പേരിൽ അത്തരം പ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ അന്നു മുതലേ ലോകത്തുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ആവർത്തിച്ചാവർത്തിച്ചാണയിട്ട് പറയുന്ന കാര്യമാണ് ഈ ഭീകര പ്രവർത്തനം. ടെററിസം എന്ന് പേര് പറഞ്ഞാലും എക്സ്ട്രീമിസം എന്ന് പറഞ്ഞാലും ഇനി അതിനപ്പുറം മറ്റെന്ത് പേര് പറഞ്ഞാലും it has nothing to do with Islam. അവർക്കൊന്നും ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ എക്കാലത്തും പറഞ്ഞ് പറഞ്ഞ് ജനങ്ങളെ പഠിപ്പിക്കുന്നതാണ്.